ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? Kerala ത്തിലെ പാലക്കാട് ജില്ലയിലെ pallassana എന്ന് പറയുന്ന ഒരു ഗ്രാമത്തിൽ സ്ഥിതി ചെയ്യുന്ന ഈ പല്ലശ്ശേനക്കാവിനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. രണ്ടായിരത്തിലധികം വർഷം പഴക്കമുള്ള ഈ ഒരു ക്ഷേത്രത്തിനെ meenkulathi മീനാക്ഷി ഭഗവതി ക്ഷേത്രം എന്നും അതുപോലെ meenkulathi അമ്മൻ കോവിലെന്നും ഒക്കെ അറിയപ്പെടുന്നു. പാലക്കാട് ടൗണിൽ നിന്നും ഒരു ഏകദേശം ഇരുപത്തിരണ്ട് കിലോമീറ്റർ അകലെയാണ് ഈ ഒരു ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഇവിടുത്തെ ദേവിയുടെ കണ്ണുകൾ രാത്രിയായാലും പകലായാലും ഒരിക്കലും ഉറങ്ങാത്ത മീനുകളെ പോലെ ഉണർന്നിരിക്കുന്നു എന്നാണ് വിശ്വാസം. സർവസമയവും ഉണർന്നിരിക്കുന്ന ദേവിയാണ് ഇവിടുത്തെ പ്രതിഷ്ഠ. അതുകൊണ്ടാണ് പല്ലശ്ശേനക്കാവിനെ meenkulathi അമ്മൻ കോവിലെന്നും അറിയപ്പെടുന്നത്. മീനുകളെ പോലെ മനോഹരമായ കണ്ണുകളാണ് ഭഗവതിക്ക്. അതുകൊണ്ടാണ് ഈ പേര് വന്നത് എന്നും പറയുന്നു. meenkulathi എന്നാൽ മത്സ്യങ്ങൾ നിറഞ്ഞ കുളത്തിൻ്റെ ദേവി എന്നാണ് അർത്ഥം. kerala വാസ്തുശൈലിയിലാണ് ഈ ക്ഷേത്രം നിർമ്മിച്ചിരിക്കുന്നത്. വടക്കും പടിഞ്ഞാറും കവാടങ്ങളുണ്ട്. പടിഞ്ഞാറേ കവാടത്തിനടുത്താണ് ക്ഷേത്രക്കുളം സ്ഥിതി ചെയ്യുന്നത്. ക്ഷേത്രക്കുളത്തിൽ നിന്നും ആരും മീൻ പിടിക്കാൻ പാടില്ല എന്ന് ദേവി നിർദ്ദേശിച്ചു എന്നാണ് വിശ്വാസം. ഈ കുളം മത്സ്യങ്ങൾ നിറഞ്ഞതും രോഗശാന്തിക്ക് ഇതിലെ വെള്ളം തലയിൽ തെളിച്ചാലോ ഇതിൽ കുളിച്ചാലോ മതി എന്നാണ് വിശ്വാസം. ഈ ക്ഷേത്രത്തിൻ്റെ ഒരു ഐതിഹ്യം എന്ന് പറഞ്ഞാൽ നൂറ്റാണ്ടുകൾക്ക് മുൻപ് തമിഴ്നാട്ടിലെ ചിദംബരത്തിൽ നിന്നുമുള്ള വീരശൈവ മന്നാടിയാർ എന്നുള്ള ഒരു കുടുംബവുമായി ബന്ധപ്പെട്ടതാണ്. കടുത്ത വരൾച്ചയെ തുടർന്ന് മധുര മീനാക്ഷി ദേവിയെ ആരാധിച്ചുകൊണ്ടിരുന്ന ഈ ഒരു കുടുംബം Kerala ത്തിലെ പല്ലശ്ശേനയിൽ സ്ഥിരതാമസമാക്കി. അവർ മധുര മീനാക്ഷി അമ്മയുടെ ഒരു ശിലയും കൊണ്ടാണ് ഇവിടെ എത്തിയത്. ഈ ശിലയെ അവർ ദിവസവും പൂജിച്ചിരുന്നു. ഇവർ എല്ലാ വർഷവും മധുരയിലുള്ള മീനാക്ഷി കോവിലിൽ കുടുംബസമേതം പോയി തൊഴുതു വരുമായിരുന്നു. എന്നാൽ കുടുംബത്തിലെ മുതിർന്ന ഒരു അംഗത്തിന് ആരോഗ്യ പ്രശ്നങ്ങൾ മൂലം മധുര വരെ യാത്ര ചെയ്യാൻ പറ്റാതെയായി. അദ്ദേഹം അടുത്തുള്ള കുളത്തിൽ കുളിക്കാൻ ഇറങ്ങി. കുളിക്കാനിറങ്ങുമ്പോൾ അദ്ദേഹത്തിൻ്റെ കുടയും വസ്ത്രങ്ങളും കുളക്കടവിൽ വെച്ചിരുന്നു. കുളി കഴിഞ്ഞ് തിരിച്ചു വന്നപ്പോൾ ആ കുട അവിടെ ഉറച്ചു പോയിരുന്നു. അത് എടുക്കാൻ കിട്ടാതെ അവിടെ അടുത്തുള്ള ദേശക്കാരെ എല്ലാം വിളിച്ചുകൂട്ടി. ഒരു ജ്യോതിഷി വന്ന് പ്രശ്നം വെച്ച് നോക്കിയപ്പോൾ meenakshi അമ്മൻ ദേവിയുടെ സാന്നിധ്യം അതിലുണ്ട് എന്ന് വെളിപ്പെട്ടു. പിന്നീട് മന്നാടിയാർ കുടുംബം ഇവിടെ ഒരു ക്ഷേത്രം പണിതുവെന്നും മീനാക്ഷി ദേവിയെ അവിടെ പ്രതിഷ്ഠിച്ചു എന്നുമാണ് ഐതിഹ്യം. തമിഴ്നാട്ടിൽ നിന്നും Kerala ത്തിൽ നിന്നും ധാരാളം ഭക്തർ ഇവിടെ ദേവിയുടെ അനുഗ്രഹത്തിനായി എത്തുന്നു.
ബിസിനസ്സിൻ്റെയോ സ്ഥാപനത്തിൻ്റെയോ വളർച്ച, കൃഷി നേട്ടങ്ങൾ മുതലായ അനുഗ്രഹങ്ങൾക്കായി ഭക്തർ ക്ഷേത്രം സന്ദർശിക്കുന്നു. പ്രത്യേക പ്രീതിക്കായി പ്രത്യേക പൂജകൾ ഇവിടെ നടത്തുന്നു. ഭക്തർക്ക് ശ്രീകോവിൽ മുഴുവനായി പ്രദക്ഷിണം ചെയ്യാനുള്ള അനുവാദം ഇല്ല. ദേവിയുടെ ദർശനം നടത്തി ഇടതുവശത്തെ പടിയിലൂടെ പുറത്തേക്കിറങ്ങണം. ക്ഷേത്രത്തിൻ്റെ മതിലുകൾക്കും ചുവരുകൾക്കും ഒരിക്കലും നിലത്ത് നിഴൽ വീഴില്ല എന്നുള്ള ഒരു പ്രത്യേകത കൂടി ഇവിടെയുണ്ട്. മധുര മീനാക്ഷി അമ്മയുടെ ഒരു ശക്തി ഇവിടുത്തെ ദേവിക്ക് ഉണ്ട് എന്നാണ് ഭക്തർ വിശ്വസിക്കുന്നത്. ചൊവ്വ, വെള്ളി, ഞായർ ദിവസങ്ങളിൽ രാവിലെ അഞ്ചര മുതൽ പന്ത്രണ്ടര വരെയും ബാക്കിയുള്ള ദിവസങ്ങളിൽ അഞ്ചര മുതൽ പത്തര വരെയുമാണ് ദർശന സമയം. എല്ലാ ദിവസവും വൈകുന്നേരം അഞ്ചര മുതൽ എട്ട് മണിവരെയും ദർശനം നടത്താവുന്നതാണ്. ക്ഷേത്രത്തിനോട് ചേർന്ന് തന്നെ ഭൈരവ ഭഗവാൻ കോവിൽ സ്ഥിതി ചെയ്യുന്നു. ഭൈരവന് ചൊവ്വ, വെള്ളി, ഞായർ ദിവസങ്ങളിൽ കലശപൂജ ചെയ്യാറുണ്ട്. മുട്ടിറക്കലും കോഴിയെ തലചുറ്റിവിടലും ആചാരങ്ങളായി നടത്തിവരുന്നു. ദൂരെ നിന്നും വരുന്നവർക്ക് പ്രൈവറ്റ് വാഹനങ്ങൾ നിർത്താനുള്ള പാർക്കിംഗ് സൗകര്യവും അതുപോലെ ഹോട്ടലുകളും താമസ സൗകര്യങ്ങളും ഇതിനടുത്തായിട്ട് തന്നെ ഉണ്ട്. കോയമ്പത്തൂരിൽ നിന്നും വരികയാണെങ്കിൽ ഏകദേശം ഒരു എഴുപത് കിലോമീറ്ററോളമുണ്ട് ഇവിടെ എത്താൻ. തൃശ്ശൂരിൽ നിന്നും ആലത്തൂർ വഴി കുനിശ്ശേരി, പല്ലാവൂർ വഴി പല്ലശ്ശേനയിലെത്താം. നവരാത്രി ഉത്സവം, പ്രതിഷ്ഠാദിന മഹോത്സവം, ഓണത്തല്ല്, പാനമഹോത്സവം, തോൽപ്പാവക്കൂത്ത്, കനൽച്ചാട്ടം എന്നിങ്ങനെ നിരവധി ഉത്സവങ്ങളുണ്ട് ഇവിടെ. വിശ്വാസ തീവ്രതയിൽ ഭക്തർ വിളിച്ചാൽ ഏതാഗ്രഹവും സാധിച്ചു തരുന്ന ഭഗവതിയാണ് pallassana pazhayakavil. അമ്മേ ശരണം.